ഹലോ മക്കളെ, welcome back to Learnino. ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. So being a teacher is a blessing for me, and ഈ വർഷം അത് കുറച്ചും കൂടെ സ്പെഷ്യലാണ്. കാരണം ഞാൻ 10 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാണ് ഈ ഇയറിൽ. 2014-ലാണ് ഞാൻ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നത്. 2 ഇയേഴ്സ് കഴിഞ്ഞ് റിസൈൻ ചെയ്തു. ആഫ്റ്റർ that പിന്നെ സെൽഫായിട്ട് ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. പിന്നെയാണ് നമ്മൾ ലേണിനോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എന്റെ ടീച്ചിങ് എന്ന് പറയുന്ന ആ ഒരു പാഷൻ അതിന് മുന്നേ തുടങ്ങിയതാണ്. അതിന്റെ ഒരു ചെറിയ സ്റ്റോറിയും കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അതിനകത്ത് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ചെറിയ കാര്യമുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് S4-ൽ ഒരു സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു. അതിനാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈബ്രറി പോയിട്ട് ബുക്ക് എടുത്തിട്ട് ഞാൻ സെൽഫായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. A4 പേപ്പറിൽ ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു സബ്ജക്ട് ഫുള്ള് ഞാൻ നോട്ട്സ് ഉണ്ടാക്കി. അപ്പൊ എക്സാമിന്റെ ടൈം ആയപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഇത് കണ്ടിട്ട് അവർ ഓക്കെ എന്ന് ഞങ്ങൾക്കും ഇതിന്റെ ഒരു കോപ്പി വേണം എന്ന് പറഞ്ഞ് അവരും അതെടുത്ത് പഠിച്ചു. അങ്ങനെ ആ സബ്ജക്റ്റ് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ആ നോട്ട്സ് നോക്കിയിട്ടാണ് പഠിച്ചത്. അടുത്ത വർഷം വന്നപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, നീ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ള ആ നോട്ട്സ് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയി, സോ this year also ഈ സബ്ജക്ട്സിന്റെ ഒക്കെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യൂന്ന് പറഞ്ഞു. അത് എനിക്ക് എന്തോ ഭയങ്കര ഒരു ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. തേർഡ് ഇയറിൽ S5-ൽ വന്ന സബ്ജക്ട്സിന്റെ ഒക്കെ ഞാൻ ഇതേപോലെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഈ നോട്ട്സ് പ്രിപ്പയർ ചെയ്തപ്പോൾ ലാസ്റ്റ് ഇയർ കുറച്ച് പേര് മാത്രമാണ് അത് കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ വർഷം ക്ലാസ്സിൽ ആ നോട്ട്സ് അങ്ങ് എല്ലാവരും സ്പ്രെഡായി. എല്ലാവരും പിന്നെ അത് കോപ്പി എടുത്തിട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്. ഓക്കെ, നോട്ട്സിന്റെ കാര്യം മാത്രമല്ല, സ്റ്റഡി ലീവിന്റെ ഒക്കെ ടൈമിൽ എന്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സ് കോളേജിലൊക്കെ വരുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കി എന്റെ ഉള്ളിൽ ടീച്ചിങ്ങിനുള്ള ഒരു പാഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഫീൽഡ് ടീച്ചിങ് ആവണം എന്നുള്ളത് ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്തത് ആ സമയത്താണ്. അതിനേക്കാളും സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പിന്നത്തെ വർഷങ്ങളിലൊക്കെ പിന്നെ ആ ഒരു പ്രോസസ്സ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ എന്റെ നോട്ട്സ് ക്ലാസ്സിൽ അതൊരു എന്താ പറയുക, ക്ലാസ്സിൽ എല്ലാവരും അതങ്ങ് ഏറ്റെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സെയിം കോളേജിൽ തന്നെയാണ് MTechഉം ചെയ്തത്. അപ്പോൾ MTech ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജ് ബസ്സിൽ ഇരിക്കുന്ന ഒരു ദിവസം ഞാൻ പെട്ടെന്ന് കണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തേർഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പണ്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്ന നോട്ട്സിന്റെ ഫോട്ടോസ്റ്റാറ്റ് നോക്കിയിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പൊ അന്ന് ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് മനസ്സിന് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അതിനുശേഷം പിന്നെ as a teacher, as an assistant professor join ചെയ്തപ്പോഴും എനിക്ക് ടീച്ചിങ് അല്ലെങ്കിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, ക്ലാസ് എടുക്കുക എന്നുള്ളതൊക്കെ കുറെ കൂടി ഈസിയായി. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്തേ പഠിപ്പിച്ച് തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വർഷം ജോയിൻ ചെയ്യുന്നവരാണെങ്കിലും ഓൾറെഡി BTECH ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾക്ക് ഭയങ്കര ടഫായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുത്തിട്ട് അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അത് പഠിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പഠിക്കാനുള്ള ഏറ്റവും നല്ല വഴി. ഇന്നത്തെ ടീച്ചേഴ്സ് ഡേയിൽ നിങ്ങൾക്ക് തരാനുള്ള ഒരു മെസ്സേജും അത് തന്നെയാണ്. പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പഠിക്കുക. അതോടൊപ്പം നമ്മൾ ഓർക്കുക, നമ്മുടെ ടീച്ചേഴ്സിനെ എപ്പോഴും നമ്മൾ റെസ്പെക്ട് ചെയ്യുക. അവരുടെ ബ്ലെസ്സിങ്സ് നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ വേണം. സോ ഇന്ന് എന്നെ പഠിപ്പിച്ച് ഈ ഞാനാക്കി മാറ്റിയ എല്ലാ ടീച്ചേഴ്സിനും ഹാപ്പി ടീച്ചേഴ്സ് ഡേ. നിങ്ങളുടെ ടീച്ചേഴ്സിനെ നിങ്ങൾ വിഷ് ചെയ്യുക. എപ്പോഴും അവരോട് ഉള്ള റെസ്പെക്റ്റും സ്നേഹവും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. Thank you.